ഹലോ ഓൾ, എൻ്റെ പേര് ഡോക്ടർ ഷെനാസ്. ഞാനൊരു എമർജൻസി ഫിസിഷ്യനാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം ഹീറ്റ് എമർജൻസീസ് അഥവാ കൂടി വരുന്ന താപനിലയും അതിനോട് അനുബന്ധിച്ച് ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കണം, ആരൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, എപ്പോഴും താപനില ടെമ്പറേച്ചർ ഒരു 104 ഡിഗ്രിക്ക് മുകളിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ടാവുന്നത്. അതുവരെ ഏകദേശം നമ്മുടെ ശരീരം നന്നായി പിടിച്ചു നിൽക്കും. അതിനുശേഷം ശരീരത്തുള്ള പല മെക്കാനിസവും തകരാറിലാകുകയും അതോടൊപ്പം തന്നെ ചെറുതായിട്ട് BP കുറയുകയും അതുപോലെ തന്നെ സോഡിയം പൊട്ടാഷ്യം പോലുള്ള കാര്യങ്ങൾക്ക് വ്യത്യാസം വരികയും കുഴഞ്ഞ് വീഴുക, പെട്ടെന്ന് മയങ്ങിപ്പോവുക, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാവാം. ഇതിനകത്ത് വളരെ കോമൺ ആയിട്ട് വരുന്ന കാര്യങ്ങൾ ഒന്ന് പ്രിക്ലി ഹീറ്റ് അല്ലെങ്കിൽ ഹീറ്റ് റാഷ് ആണ്. ഹീറ്റ് റാഷ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ദേഹത്ത് വിയർപ്പ് വെളിയിലേക്ക് വരുന്ന കണങ്ങൾ അത് മൂടപ്പെടുകയും അതുകൊണ്ട് തന്നെ ദേഹത്ത് ചുവന്ന റാഷ്, ചുവന്ന കുത്തുകളും അല്ലെങ്കിൽ ചുവന്ന പാടുകളും അതോടൊപ്പം തന്നെ ചൊറിച്ചിലും ഉണ്ടാവുക എന്നുള്ളതാണ് ഹീറ്റ് റാഷ്. അപ്പോൾ ഹീറ്റ് റാഷിന് പൗഡർ ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ പൗഡർ കൊണ്ട് അത്രയധികം ഗുണം ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം തന്നെ ചൊറിച്ചിൽ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നമുക്ക് ഡോക്ടറിനെ കണ്ടു തന്നെ നോക്കാം. അതോടൊപ്പം തന്നെ വരാവുന്ന മറ്റു കാര്യങ്ങളാണ് ഒന്ന് ഹീറ്റ് എഡീമ. ഹീറ്റ് എഡീമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്ത്, അതായത് പ്രത്യേകിച്ച് നമ്മുടെ കണങ്കാലിൽ അവിടെയായിട്ട് വെള്ളം, അതായത് നീരുള്ള കെട്ടി നിൽക്കുക എന്നുള്ളതാണ് ഹീറ്റ് എഡീമ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരിക്കലും നമ്മുടെ മുട്ടിന് മുകളിലേക്ക് വരില്ല. ഗ്രാവിറ്റി താഴേക്ക് ഉള്ള സ്ഥലത്താണ് മെയിൻലി ഈ നീര് വരുന്നത്. അതാണ് ഒരു കാര്യം. ഇത് കുറച്ച് ദിവസം കൊണ്ടാണ് ഹീറ്റ് എഡിമ ഉണ്ടാവുക. അതിനൊപ്പം തന്നെ വരുന്ന കാര്യങ്ങളാണ് ഹീറ്റ് ടെറ്റനി എന്ന് പറയുന്നത്. അതായത് നല്ല ചൂട് കൂടുമ്പോഴത്തേക്കും ആൾക്കാർ നന്നായിട്ട് ശ്വാസം എടുക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ശ്വാസത്തിന്റെ റെസ്പിറേറ്ററി റേറ്റ് കൂടുകയും ചെയ്യും. അപ്പോൾ ഇത് കാരണം തന്നെ ആൾക്കാർക്ക് കൈകാല് കോച്ചി പിടിക്കുന്ന പോലെയും വിമിഷ്ടവും മറ്റു ബുദ്ധിമുട്ടും അനുഭവപ്പെടാം. ഇതിനാണ് ഹീറ്റ് ടെറ്റനി എന്ന് പറയുന്നത്. ഇത് മെയിൻലി നമ്മൾ ശ്വാസം അമിതമായിട്ട് വലിച്ചെടുക്കുമ്പോഴത്തേക്കും ശരീരത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലേക്ക് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ഫ്ലൂയിഡ് കൊടുക്കുക, ചൂടുള്ള സ്ഥലത്തു നിന്ന് മാറ്റുക, ശരീരം തണുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ചെയ്യുക, ഇതൊക്കെ തന്നെയാണ് ചെയ്യാനുള്ളത്. അതോടൊപ്പം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ് രണ്ട് കാര്യങ്ങളാണ് ഹീറ്റ് എക്സോഷനും അതോടൊപ്പം തന്നെ ഹീറ്റ് സ്ട്രോക്കും. ഹീറ്റ് എക്സോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആൾക്കാർക്ക് ഒരു 104 ഡിഗ്രി ടെമ്പറേച്ചർ അല്ലെങ്കിൽ നന്നായി ടെമ്പറേച്ചർ കൂടുമ്പോഴാണ് ഹീറ്റ് എക്സോഷൻ വരുന്നത്. ആൾക്കാർക്ക് പെട്ടെന്ന് തല കറങ്ങാം, മയക്കം പോലെ തോന്നാം, കാലിൽ ഈ പറഞ്ഞ പോലെ ഹീറ്റ് ക്രാംസ് കാലിൽ അല്ലെങ്കിൽ ഹിപ്പിൽ അല്ലെങ്കിൽ കയ്യിൽ നന്നായിട്ട് മസിൽ പിടിക്കുന്നത് പോലെ തോന്നാം, ഛർദിലുണ്ടാവാം, തലവേദന ഉണ്ടാവാം. ഇതെല്ലാം തന്നെ ഹീറ്റ് എക്സോഷനിലുണ്ടാവാം. പലപ്പോഴും ടെമ്പറേച്ചർ കൂടുന്നത് ഒരു പക്ഷേ നമ്മൾ അറിയണം എന്നില്ല. ഈ ഹീറ്റ് എക്സോഷനിലുള്ള ആൾക്കാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുമ്പോഴത്തേക്കും ആ സമയത്ത് ടെമ്പറേച്ചർ 104 ഡിഗ്രി റെക്കോർഡ് ചെയ്യണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും പേഷ്യൻ്റെ ഹിസ്റ്ററി, അതായത് രോഗി അതല്ലെങ്കിൽ വ്യക്തി എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യം ഹിസ്റ്ററി എടുക്കുന്നതിൽ കൂടിയാണ് നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഒരു പക്ഷേ വെളിയിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, ഒരുപക്ഷെ വെളിയിലല്ലെങ്കിൽ പോലും നല്ല ചൂടുള്ള അടച്ചിട്ട സ്ഥലങ്ങളിലിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അധികം വായു കടക്കാത്ത ഏരിയയിലുള്ള ആൾക്കാരായിരിക്കാം, അവിടെ ഇരുന്ന് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് ചൂട് അമിതമായിട്ട് കൂടുകയും മറ്റുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക. ഈ ഹീറ്റ് എക്സോഷനുള്ള ആൾക്കാർക്കും ശരീരം തണുപ്പിക്കാനുള്ള മാർഗങ്ങളാണ് നോക്കേണ്ടത്. എങ്ങനെയൊക്കെ ഒരാളുടെ ശരീരം തണുപ്പിക്കാം? ആദ്യമേ തന്നെ ഈ പറഞ്ഞ പോലെ അവരുടെ കട്ടിയുള്ള ഉടുപ്പാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ അത് മാറ്റുക, ലൈറ്റായിട്ടുള്ള ക്ലോത്തിങ് കൊടുക്കുക, ഫാൻ ഓണാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ ഐസ് നമുക്ക് രണ്ട് ആക്സില കക്ഷത്തും അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്രോയിനിലും ഒക്കെ നമുക്ക് ഐസ് വെക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ തണുത്ത വെള്ളം കൊണ്ട് അവരെ ചെറുതായിട്ട് ടെപ്പിഡ് സ്പഞ്ചിങ് നന്നായിട്ട് തുടച്ചെടുക്കുക. അതിനോടൊപ്പം ഫാൻ ഇട്ട് കൊടുക്കുക. ഇതൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അടുത്ത ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. ഹീറ്റ് സ്ട്രോക്കിൽ എന്താണ് പറ്റുന്നത്? ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുമ്പോഴത്തേക്കും നന്നായിട്ട് നല്ലതുപോലെ ടെമ്പറേച്ചർ നമ്മുടെ ശരീരത്തിൽ കൂടും. അതായത് ഹീറ്റ് സ്ട്രോക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലുള്ള ടെമ്പറേച്ചർ 104 ഡിഗ്രിക്ക് മുകളിലേക്ക് പോകും. അതോടൊപ്പം തന്നെ ഇത് സംഭവിക്കുന്ന ആള് ഒരുപക്ഷെ ഒരു ജന്നി പോലെയോ അല്ലെങ്കിൽ അനങ്ങാതെയോ കോമ പോലെയോ ഒക്കെ ആയിരിക്കാം നമ്മളിലേക്ക് എത്തുന്നത്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഇവർക്ക് അതല്ലാതെ ഉണ്ടാവാം? ഈ മുമ്പ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഹീറ്റ് ടെറ്റനി, ഒരു പക്ഷേ വേഗത്തിലുള്ള ശ്വാസമെടുപ്പ് ഉണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് ഛർദിലുണ്ടാവാം, തലവേദന ഉണ്ടാവാം, കടുത്ത ക്ഷീണമുണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ കരളിലുള്ള മാറ്റങ്ങൾ നമുക്ക് ഒരുപക്ഷെ കാണാം, മൂത്രം യൂറിനിലുള്ള വ്യത്യാസം നമുക്ക് കാണാം, കിഡ്നിയിൽ ക്രിയാറ്റിൻ മറ്റു കാര്യങ്ങളെല്ലാം മാറിയിരിക്കാം. ഇതെല്ലാം തന്നെ ഹീറ്റ് സ്ട്രോക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള കോംപ്ലിക്കേഷൻസിൽ വരാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മെയിൻലി ചൂടുള്ളിടത്തു നിന്നും വ്യക്തിയെ മാറ്റുക, അവരെ പെട്ടെന്ന് തന്നെ തണുപ്പിക്കുക. ഓൾറെഡി ഒരു 104 ഡിഗ്രി ടെമ്പറേച്ചർ ഇല്ലെങ്കിൽ പോലും നന്നായിട്ട് ടെമ്പറേച്ചർ കൂടി വരുന്ന ഒരാളെ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ശരീരം തണുപ്പിക്കുകയും മറ്റു കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്തില്ലെങ്കിൽ അവരെ ഹീറ്റ് സ്ട്രോക്കിലേക്ക് പോകാം. ഹീറ്റ് സ്ട്രോക്ക് വരുമ്പോഴത്തേക്കും ലിവർ, കിഡ്നി, നമ്മുടെ ബ്രെയിൻ ഇതെല്ലാം തന്നെ ബാധിക്കപ്പെടും. അപ്പോൾ ആൾക്കാർക്ക് ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ടൊരു ഹിസ്റ്ററി അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് മുമ്പ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യങ്ങൾ ആസ് എ ഒരു ഡോക്ടർ അല്ലെങ്കിൽ കൂടെയുള്ള ആളെന്നുള്ള നിലയിൽ നമ്മൾ മിസ് ചെയ്യുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ നമ്മളിതിൽ മിസ് ചെയ്യും. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതൊക്കെ വരാതെ നമ്മൾ എങ്ങനെ നോക്കണം? കഴിവതും രാവിലെ 10 മണിക്ക് ശേഷവും വൈകുന്നേരം 4 മണിക്ക് മുമ്പുമായിട്ടുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ കഴിവതും ഏൽക്കാതിരിക്കുക. അഥവാ നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരാനായിട്ട് നോക്കുക. വീട്ടിലുള്ള പ്രായമായ ആൾക്കാരെയും കുട്ടികളെയും അടച്ചിട്ട് അല്ലെങ്കിൽ വിൻഡോ പെയിൻ തുറന്നിട്ടതായ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള കാറുകളിൽ ഒരുപാട് നേരം ഇരുത്താതിരിക്കുക. അങ്ങനെ ഇരുത്തുമ്പോഴത്തേക്ക് ഒരു 20 ഡിഗ്രിക്ക് മുകളിൽ തന്നെ ടെമ്പറേച്ചർ കൂടിപ്പോകാനും ഈ ഹീറ്റ് സ്ട്രോക്കും ഹീറ്റ് എക്സോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം? കുട ഉപയോഗിക്കുക. പിന്നെ SPF കൂടുതലായിട്ടുള്ള ഒരുപാട് സൺസ്ക്രീൻ ലോഷൻ നമുക്ക് മാർക്കറ്റിൽ കിട്ടും. ഇത് പറയുമ്പോൾ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യമാണ് സൺ ബേൺ എന്ന് പറയുന്നത്. സൺ ബേൺ എന്ന് പറയുന്നതും നമ്മുടെ ത്വക്കിൻ്റെ നിറം മാറുകയും നല്ല എരിച്ചിലും നീറ്റലും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നത് ഈ അൾട്രാവയലറ്റ് രശ്മികൾ കൊണ്ട് തന്നെയാണ്. സോ അതിനെ തടുക്കാനായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ SPF കൂടുതലായിട്ടുള്ള മാർക്കറ്റിൽ വൈഡ്ലി അവൈലബിൾ ആയിട്ടുള്ള ക്രീംസ് യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുക. നോമ്പ് നോക്കുന്ന ആൾക്കാർ, നോമ്പെടുക്കുന്ന ആൾക്കാർ അവരുടെ മരുന്ന് അവരുടെ ബന്ധപ്പെട്ട ഡോക്ടറുമായിട്ട് സംസാരിച്ച് ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുമ്പോഴത്തേക്കും നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ പൊരിച്ചതും വറുത്തതുമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചതിന് ശേഷം നന്നായിട്ട് പഴങ്ങളും പച്ചക്കറികളും, നല്ല വെള്ളമടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഉൾപ്പെടുത്തുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ജ്യൂസ് പോലെയുള്ള കാര്യങ്ങൾ കഴിവതും അവോയ്ഡ് ചെയ്യുക. കാരണം ജ്യൂസ്, കാപ്പി, ചായ ഇത്തരം കാര്യങ്ങൾ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ശരീരത്തിലുള്ള വെള്ളം കൂടെ കൂടുതൽ യൂറിനായി പുറത്തേക്ക് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് മധുരം കലർന്ന പാനീയങ്ങൾ കഴിവതും ഒഴിവാക്കുക. പിന്നെ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? വസ്ത്രധാരണം, വളരെ കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ചൂടുണ്ടാക്കുന്ന, ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന കോട്ടൺ അല്ലാത്ത വസ്ത്രങ്ങൾ ഒരുപക്ഷെ നമുക്ക് ഹീറ്റ് റാഷ് പോലുള്ള കാര്യങ്ങൾ ഉണ്ടാക്കാം. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് മെയിൻലി ശ്രദ്ധിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു സമ്മർ ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS agencies and electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.